അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിൻ്റെയും nusaibaയുടെയും ഒക്കെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആദ്യം തന്നെ ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് നമ്മുടെ സൗദയുടെ നിക്കാഹിൻ്റെ ദിവസമാണല്ലേ. സൗദയുടെയും നവാസിൻ്റെയും നിക്കാഹ് ദിവസം, ഇന്ന് പെരുന്നാൾ ദിവസം അല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും സൗദയുടെ നിക്കാഹിന് വേണ്ടിയിട്ട് ഉപ്പ വരുവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. ഉപ്പ വന്നിരുന്നെങ്കിൽ പെട്ടെന്ന് നിക്കാഹ് ചെയ്യാം എന്നുള്ള രീതിയിൽ. പക്ഷേ ഉപ്പയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇതിൻ്റെ കറക്റ്റ് സ്റ്റോറി വിടാട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഇവിടെ എൻ്റെ പെങ്ങളുടെ, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ വീട്ടിലാണ്. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇവിടെ ഇങ്ങനെ ഏറുമാടം കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോഴേ അവരെ തോട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഓലെ വീട് എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ, അവിടെയാണ് ഓലെ തറവാടാണത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ പെട്ടെന്ന് വിടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. പിന്നെ ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ എല്ലാവരും വരവും പോക്കും ഒക്കെ ആയപ്പോൾ ശരിക്കും റെക്കോർഡ് ചെയ്യാൻ എനിക്ക് പറ്റിയതുമില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളുടെ ഒരു തുടക്കം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോകുന്നത് പന്തല്ലൂർ മുടിക്കോട് ഭാഗത്ത്, അതായത് മലപ്പുറം ജില്ല തന്നെയാണ്, അവിടെയുള്ള പെങ്ങളുടെ വീട്ടിലേക്കാണ്. പിന്നെ വേറൊരു പെങ്ങളെന്ന് വെച്ചാൽ നാത്തൂന് കേട്ടോ. വേറൊരു നാത്തൂനെന്ന് വെച്ചാൽ ചെമ്പ്രശ്ശേരിയാണുള്ളത്. അപ്പോൾ ഇവിടെ നല്ല റബ്ബറും തോട്ടമാണ്, അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് പുഴ കേട്ടോ. പുഴ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ഇതാ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് കയറി പോയിക്കണ്. ഓല ഏറുമാടം കണ്ട മുകളിൽ കാണുന്നുണ്ടോ അറിയില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുകളിൽ എല്ലാവരും കയറിയിട്ടുണ്ട്. ഞാനും ഹസ്ബൻഡും മക്കളും പിന്നെ ജ്യേഷ്ഠനും അനിയൻ്റെയൊക്കെ മക്കളും കൂടിയാണ് വന്നിരിക്കണത്. ഞങ്ങൾ കാറിന് വന്നതായിരുന്നു. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് പെരുന്നാളിന് എന്തായിരുന്നു? ഇപ്പോൾ എല്ലായിടത്തും ബിരിയാണി, പായസം, ജ്യൂസ് തന്നെയാണല്ലോ അല്ലേ. ഞാൻ മട്ടൻ ബിരിയാണിയാണ് വെച്ചത്. പിന്നെ പായസം ഇനിയിപ്പോൾ ചൂടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് പായസം ഞാൻ എന്താ പറയുക, പായസത്തിന് പകരം ജ്യൂസ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ വീട്ടിലും ജ്യൂസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മക്കൾ അതിൻ്റെ മേലെ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് പുഴ. പുഴ ഞാൻ കാണിച്ചു തരാം. പുഴ അങ്ങോട്ട് വരുമ്പോൾ നല്ല മഴക്കാലത്തൊക്കെ ഇങ്ങോട്ട് കയറി വരും കേട്ടോ. ഈ തോട്ടത്തിൽ കൂടെ അങ്ങനെ അങ്ങോട്ട് അതുപോലെ വീടിൻ്റെ അടുത്ത് വരെ പോയിട്ട് അവരൊക്കെ പ പലപ്പോഴും മാറിപ്പോയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ പുഴയ്ക്ക് ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഇങ്ങനെ പുഴയിൽ നീന്താനൊക്കെ വന്നിരുന്നു. ഇപ്പോൾ നല്ല നിറഞ്ഞു നിൽക്കണ വെള്ളം. അപ്പോൾ ദാ അവിടെ ഒരു തോണി സവാരിയൊക്കെ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്.
അപ്പോൾ ഇതാ പുഴയിലിതാ ഓല് ചെറിയൊരു എന്താ കിയാലോ എന്താ പറഞ്ഞ സംഭവം, ചെറിയൊരു തോണി പോലെ സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഏറുമാടം ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അതിനെ മേലെ കയറി. ഇനിയിപ്പോൾ ഇതാ ഓലിങ്ങനെ തോണിയിൽ പോണ്. സംഭവം സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കിട്ടാ. അതായത് നിങ്ങൾ എവിടേക്കൊക്കെയാണ് വിരുന്ന് പോയത്, എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയത് ഒക്കെ പറയും. അപ്പം നമ്മൾ ചെറിയ രീതിയിലുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവെച്ചത്. ഇനി നമ്മൾ ഇന്ന് പോകാൻ പോണത് എന്താ പറയുക, ഞാൻ പറഞ്ഞു തരാം. എൻ്റെ വീട്ടിൽ കോട്ടക്കൽ കിട്ടാ, കോട്ടക്കൽ വീട്ടിലേക്കാണ് ഇന്ന് പോണത്. അതുപോലെ തന്നെ പിന്നെ പോണത് നാളെ ഇൻഷാ അള്ളാ രാവിലെ വയനാട്ടിലേക്ക് പോകും. അപ്പോൾ ഇൻഷാ അള്ളാ വയനാട്ടിൽ പോകണം കേട്ടോ. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായി, വെറൈറ്റി കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ ചിരട്ടല്ല വെക്കല്, അതിന് പകരം ഇവിടെ ഒരു കുപ്പിയാണ് വെച്ചത് കേട്ടോ. ഈ റബ്ബറിൻ്റെ ഈ ഒരു സംഭവം വീണെടുത്ത് ഞാനത് ആദ്യമായിട്ട് കാണുകയാണ്. ഇതിങ്ങനെ പിടിച്ചിപ്പോൾ റബ്ബർ വെട്ട് നിർത്തിയ കാലമായല്ലോ അല്ലേ, കണ്ടില്ലേ സംഭവം. പിന്നെ ഞാൻ പറഞ്ഞുതരാം, നാളെ വയനാട്ടിൽ പോയിട്ട് ഇൻഷാ അള്ളാ മറ്റന്നാളെ ഞങ്ങൾ കാസർഗോഡ് മാലിക് ദിനാറിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെയാണ് ആഗ്രഹങ്ങൾ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെ വിശേഷങ്ങൾ? അപ്പോൾ കുട്ടികൾ തോണിയിൽ കയറാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ബോട്ട് പോലത്തെ ഒരു സവാരി സംഭവം ഉണ്ട്. ഒക്കെ ഇവർ സെറ്റാക്കി തന്നെ, ഇവരെ സ്ഥലം തന്നെയാണിത്. ഈ ഒരു സംഭവം ഏറുമാട്, അതേപോലെ അവിടെ ഊഞ്ഞാൽ, അതുപോലെ തന്നെ അവിടെ ഒരു തോണി, അങ്ങനെ ഒക്കെ സംഭവം ഇവർ തന്നെയാണ്. ഇവിടെ എൻ്റെ നാത്തൂൻ്റെ എളാപ്പാൻ്റെ പോലെ വീട്ടുകാരൊക്കെ സെറ്റാക്കിയതാണ് കേട്ടോ അങ്ങനെയൊക്കെ. പിന്നെ ഇന്നിപ്പോൾ വല്ലാതെ എല്ലാവർക്കും വല്ല ഒരു സുഖം ഉണ്ടാവില്ലല്ലോ, കാരണം ഇഷ്ടം പോലെ ബിരിയാണിയും പായസവും ജ്യൂസും ഒക്കെ കഴിച്ചിട്ട് ഒരു വയറിനൊന്നൊരു സുഖമില്ലല്ലോ അല്ലേ, അങ്ങനെയാണല്ലോ. ഇന്നലെയൊക്കെ എന്ന് വെച്ചാൽ ഫ്രീ കാലി വയറായിരുന്നു, നോമ്പ് തുറക്കാൻ കാത്തിക്കായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വയറ് നിറഞ്ഞാലാണ് നമുക്ക് പ്രയാസം അല്ലേ. വയറ് നിറഞ്ഞ് നിൽക്കുമ്പോഴേ നമുക്കൊരു എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ വയറ് കാലിയാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രയാസം തോന്നൂല. എന്തൊക്കെ തന്നെ ഇന്നിപ്പോൾ എല്ലാവരും എല്ലാ വീട്ടിലും, ഞാനെൻ്റെ ഇളച്ചൻ്റെ വീട്ടിൽ, മൂത്തച്ഛൻ്റെ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും പോയി പോയിട്ട് തറവാട്ടിൽ പോയി. ആ എല്ലായിടത്തും കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിച്ചു. എല്ലാവരും ബിരിയാണി കഴിക്കാനൊക്കെ പറയുന്നു. പക്ഷെ എല്ലാ വീട്ടിലും ബിരിയാണി തന്നെയായിരുന്നു. രണ്ട് വീട്ടിൽ ബീഫ് അതിന് ബിരിയാണി, ഞാൻ മട്ടനും വെച്ചു. പിന്നെ ഇവിടെ എൻ്റെ നാത്തൂന് ഇവിടെ ചിക്കനായിട്ട് വെച്ചത്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിനി ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകും. പറ്റുകയാണെങ്കിൽ നമ്മൾ നിക്കാഹിൻ്റെ സ്റ്റോറി, അതായത് നമ്മളെ ഷ ഷമ്മാസല്ല, നമ്മുടെ സൗദയുടെയും നമ്മുടെ നവാസിൻ്റെയും നിക്കാഹിൻ്റെ സ്റ്റോറിയൊക്കെ ഇൻഷാ അല്ലാ നല്ല രീതിയിൽ വിടും കേട്ടോ. നിങ്ങൾ കാത്തിരിക്കണം. പിന്നെ ആരും വിട്ടിട്ട് പോകരുത്. കാരണം ഇപ്പോൾ പെരുന്നാളും തിരക്കൊക്കെ ആയിട്ട് എല്ലാവരും വിരുന്ന് പോക്കും ഒക്കെ ആയിരിക്കും. കഴിയുകയാണെങ്കിൽ ഞാൻ വിടുന്നുണ്ട്. അപ്പോൾ നമ്മളെ ആകാംക്ഷയോടെ കാത്തിരുന്ന സൗദയുടെയും നവാസിൻ്റെയും നിക്കാഹ് നമുക്ക് നല്ല രീതിയിൽ കേൾക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കളൊക്കെ ദാ വരവ് തുടങ്ങിട്ടോ. ഓലൊക്കെ പുഴയും കാടൊക്കെ കണ്ടിങ്ങനെ വരികയാണ്. മറ്റോലൊക്കെ ഇവിടെ എല്ലാവരും തോണി കയറിയാ? കുറേ കുട്ടികളൊക്കെ തോണി കയറിക്കണ്. ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ശരി മക്കളെ, അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയട്ടെ. നിങ്ങൾ എവിടേക്കാണ് പോണത്, എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറയൂ, കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ കേട്ടോ. പിന്നെ വിരുന്ന് പോയ സ്ഥലങ്ങളും കാണാൻ പോണ സ്ഥലങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ നമ്മളെ നൂർ ഫാത്തിമൻ്റെ സ്റ്റോറി, അതുപോലെ തന്നെ ഹിദായത്ത് സ്റ്റോറി, അത് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. മൂന്ന് സ്റ്റോറിയും കാണുന്നവരൊക്കെ ഇപ്പോൾ ഒരുപാട് കമൻറ്റും കാര്യങ്ങളും ഇടാറുണ്ട്. അതുപോലെ കടങ്ങളുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാണ് ഞങ്ങൾ, എനിക്ക് പ്രയാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് പടച്ച റബ്ബ് എല്ലാ കടങ്ങളും വീട്ടി കൊടുക്കട്ടെ, അവർക്ക് നല്ല ജീവിതം കൊടുക്കട്ടെ, റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഭാഗ്യം നൽകട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.